അപ്പൊ പിന്നെ മറ്റേ ഇതുണ്ടല്ലോ, how to train your dragon, എങ്ങനെ ഉണ്ടായിരുന്നു പടം?
അത് കിടില കിടിലായിരുന്നു. കിടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം രണ്ടായിരത്തി പത്തിലാണല്ലോ ഫസ്റ്റ് പടം ഇറങ്ങിയത്.
ആ ഹാ
അത് കഴിഞ്ഞ് മൂന്ന് പടം, അല്ല അത് കഴിഞ്ഞിട്ട് രണ്ട് പടം കൂടെ ഇറങ്ങി. മറ്റേ ഇതിൻ്റെ അകത്ത് അനിമെ അനിമെ പടം, അനി അനിമേഷൻ പടം മൂന്ന് പടം ഇറങ്ങിയിട്ടുണ്ട് ഇതുവരെ.
ആ ഹാ അനിമേഷനാ. ആ ആ ആ
അത് ആക്ച്വലി കണ്ടിട്ടുണ്ട്.
ആ ആ
തേർഡ് എനിക്ക് അത്രയും കൂടെ കഥ ഓർമ്മയില്ല, ബട്ട് സ്റ്റിൽ കണ്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്.
ആണോ?
അപ്പം ഇത് പക്ഷേ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
ആ
ഞാൻ ലുലുവിൽ പി വി ആറിൽ മറ്റേ ഫോർ ഡി എക്സ് അതിലാണ് കയറിയത് അതിലാണ് കയറിയത് അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ്, അത് അടിപൊളി എക്സ്പീരിയൻസാണ്.
ആ ഓ അതിലാ കയറിയത്. ഓ ശരി ശരി, ഓക്കെ. അതൊരു എക്സ്പീരിയൻസ് അല്ലേ, ഒരു എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ്.
ആ അത് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പടം ഞാൻ ഫോർ ഡി എക്സിൽ നേരത്തെ കണ്ടുള്ള പടം ഡൂൺ വൺ ആണ്.
ആ
അത് റീ റിലീസിന് റിലീസ് ഈ ഇടയ്ക്ക് ഇറങ്ങിയല്ലോ.
ആ മറ്റേ ആ സെക്കൻഡ് വന്നപ്പോൾ ആ ആ ഓക്കെ ആ ഫസ്റ്റ് പാർട്ട്.
ആ സെക്കൻഡ് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് റീ റിലീസ് ചെയ്തായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഫസ്റ്റ് പാർട്ട് ആ റീ റിലീസ് ചെയ്തപ്പം ഫ്രണ്ട് പറഞ്ഞിട്ട് അന്ന് പിന്നെ ഫോർ ഡി എക്സ് നോക്കാം.
ആ ആ ഓക്കെ.
അത് ഉഗ്ര ഒരു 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 എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓ
അത് വെച്ചാൽ ഡൂൺ വൺ എന്ന് പറയുന്നത് ഒരു പതിഞ്ഞ പടമാണ്. അതായത് ഒരു സ്ലോ പേസിൽ നീങ്ങുന്ന സ്ലോ പേസിൽ നീങ്ങുന്ന എന്നാൽ അതിനകത്ത് എല്ലാ സാധനവും ഉണ്ടായിരുന്നു.
ആ ആ ഭയങ്കര ഡയലോഗുകൾ. ആ ആ അത് ഫോർ ഡി എക്സിന് ശരിക്കും അനുഭവിക്കാൻ പറ്റും.
മഴയ്ക്ക് മഴ, കാറ്റ്, ആക്ഷൻ, ആ ആ എല്ലാം ചെയ്യാമായിരുന്നു. എന്ന് വെച്ചാൽ പക്ഷെ അത് ഒരു പതിഞ്ഞ താളത്തിലുള്ള ഒരു പടമായതുകൊണ്ട്, ഒരു ക്ലാസിക് പടമായതുകൊണ്ട് നമുക്കെല്ലാം ഈ മഴയത്ത് അവരുടെ ഷിപ്പ് ലാൻഡ് ചെയ്യുന്നൊരു സീൻസൊക്കെ ഉണ്ട്.
ആ
അതിനകത്ത് കാറ്റടിക്കുന്നുണ്ട്, മഴയുണ്ട്. അപ്പം എല്ലാം മഴയത്ത് ഇങ്ങനെ എന്താ പറയുന്നത് മറ്റേ ഇത് മറ്റേ സ്പ്രേ ചെയ്യും, മറ്റേ എന്തായിരുന്നു അതിന് പറയുന്നത്, മറ്റേ ഹ്യൂമിഡിറ്റി കൂട്ടാൻ വേണ്ടി മറ്റേ സ്പ്രിങ്ക്ലർ പോലത്തെ സാധനം, അതേപോലത്തെ സംഭവം വെച്ചിട്ട് ചെറിയ തുള്ളികളൊക്കെ വന്ന് വീഴും.
ഇതൊക്കെ നമുക്ക് ഇങ്ങനെ അറിയാൻ പറ്റും. ആ ഇങ്ങനെ ഡസ്റ്റ് ഇതൊക്കെ വരും അല്ലേ, സ്പ്രേ ചെയ്യും. ആ ആ ഓക്കെ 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 ആ ആ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല, ഒന്നുമില്ല, നമുക്ക് ഫീൽ ചെയ്യും.
അപ്പം നമുക്ക് അത് നനയത്തൊന്നുമില്ല അങ്ങനെ, പക്ഷെ ഫീൽ ചെയ്യും ഫീൽ ചെയ്യും. അങ്ങനെ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പം ലൈറ്റ്നിങ് ഉണ്ടായിരുന്ന സമയത്ത് ലൈറ്റ്നിങ്, അതേപോലെ തന്നെ ലേസറിന് വെടിവെപ്പും കാര്യങ്ങളൊക്കെ, ലേസറും കാര്യങ്ങളൊക്കെ അല്ലേ, അതിൽ ഒക്കെ എന്ന് വെച്ചാൽ ലൈറ്റ് നമുക്ക് അവിടെ ഇടിമിന്നൽ വെക്കുമ്പോഴത്തേക്ക് ലൈറ്റ് വരും, ഫ്ലാഷ് ചെയ്യും, ഫ്ലാഷുകൾ വരും, അങ്ങനെ കുറേ സംഭവങ്ങൾ അതിനകത്തുണ്ടായിരുന്നു.
ആ ആ ഓ ലൈറ്റ് ഫ്ലാഷ് ചെയ്യുന്ന ആ ആ ആ ആ ആ ആ ആ സെറ്റപ്പ് ആയിരുന്നു.
അത് കിടിലൊരു സെറ്റപ്പ്, അടിപൊളി പരിപാടിയായിരുന്നു.
ആ ആ ആ അത് പാടാ.
അതിനുശേഷം അതിന് അവിടെ കുഴപ്പമില്ല, ആ ഓക്കെ. അപ്പോൾ അതിനുശേഷം പിന്നെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു ഡൂൺ വണ്ണ്.
ആ
ഡൂൺ ടു ഞാൻ ഐമാക്സിലാണ് കണ്ടത്, ഫോർ ഡി എക്സിലല്ല, ഐമാക്സിൽ.
ആ ആ ആ
അപ്പോൾ ഞാൻ ആക്ച്വലി സത്യം പറയുകയാണെങ്കിൽ ഡൂൺ ടു ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ രാവിലെ ട്രാവൽ ചെയ്തിട്ട് വൈകുന്നേരമാണ് ലേറ്റ് നൈറ്റ് പത്ത് മണിക്കത്തെ ഷോ ആണ്ടാണ് ബുക്ക് ചെയ്തത്.
ആ ആ ആ
ഞാൻ അവിടെ ചെന്നിരുന്നു ഐമാക്സിൻ്റെ കുഷൻ അറിയാമല്ലോ, നല്ല കുഷൻ, നല്ല എ സി. ഞാൻ ഉറ ഞാൻ ഫസ്റ്റ് ഹാഫിലേ ഉറങ്ങിപ്പോയി.
അത് ഐമാക്സ് ആയിട്ട് ഉറങ്ങിപ്പോയി.
ഞാൻ ഭയങ്കര ടയർഡായിരുന്നു, അപ്പോഴേ ഉറങ്ങിപ്പോയി. സെക്കൻഡ് ഹാഫ് വരെ അല്ല, ഫസ്റ്റ് ഹാഫ് മൊത്തം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടും കൂടെ സ്ഥിരം ഈ ഇംഗ്ലീഷ് സിനിമയ്ക്കൊക്കെ പോകുന്നത്. അപ്പോൾ അവനാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് ഉറക്കമുണ്ടായിരുന്നു, ഉണർന്നിരിപ്പുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് ആയപ്പോൾ അവനും ഉറങ്ങിപ്പോയി, അവനും ടയർഡായിരുന്നു.
അവൻ ഉറങ്ങിപ്പോയി.
പക്ഷേ അത് നല്ല പടമായിരുന്നു. ആക്ഷനൊക്കെ കാണുമ്പോൾ ഇടയ്ക്ക് four D X four D X experience ആയല്ലോ.
അതെന്താ ഫോർ ഡിക്സിൽ പോവാഞ്ഞേ? ആ അപ്പൊ പിന്നെ
ആ ഇതിൽ വലിയ ഫേസിലുള്ള ഒരു പടമുണ്ട്, അതിനകത്ത് പ്രത്യേകിച്ച് ഒരു സാധനമൊക്കെ വരുമല്ലോ, സക്ക് ചെയ്യുന്ന സംഭവത്തെ ഒരു ജീവി ഉണ്ടല്ലോ, ബോംബ് പോലത്തെ സാധനം വരുന്നുണ്ട്.
ആ ആ ആ ആ ആ മറ്റേ ബോംബ് പോലത്തെ. ആ
അത് അതും കൂടെ ഒക്കെ വരുന്നതുകൊണ്ട് നമ്മൾ വിചാരിച്ച് ഓക്കെ ഒരു വലിയ സ്ക്രീൻ കാണണം, ഐമാക്സ് സ്ക്രീനിൽ കാണണമെന്ന് വെച്ച് വലിയ സ്ക്രീൻ അതാണല്ലോ.
ഉം. ആ ബെറ്റർ എക്സ്പീരിയൻസ്. ആ
അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പോയത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഉറങ്ങിപ്പോയി.
ആ ആസ്വദിക്കാൻ പറ്റി പറ്റി.
ഞാൻ ഇതുവരെ രണ്ടാമത് കാണാൻ പറ്റി, അത് ടയർഡായിരുന്നു അന്ന്.
ആ ഇനി നെറ്റ്ഫ്ലിക്സിൽ എങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു.
പടത്തിൻ്റെ കുഴപ്പമില്ല, ഒന്ന് കാണണം ഇനി അതൊന്നും കൂടെ. പക്ഷേ ഇത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിരുന്നു.
ആ
ഈ ഫോർ ഡി എക്സ് എക്സ്പീരിയൻസ് ഭയങ്കര ഡിഫറെൻ്റ് എന്ന് വെച്ചാൽ ഇതൊരു ആക്ഷൻ പടവും കൂടാണ്.
ആ ഉം.
ആക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേതല്ലെന്നല്ല, ഇതിനകത്ത് കുറച്ചും കൂടെ ഫാസ്റ്റ് ബേസ്ഡാണ്.
ആ
അപ്പം ഡ്രാഗൻ്റെ പുറത്ത് പറക്കുന്ന സീൻസുകളുണ്ട്.
ആ
അതൊക്കെയെന്ന് വെച്ചാൽ ഭയങ്കര രസമായിരുന്നു.
ആ
എന്നിട്ട് വെള്ളത്തിൻ്റെ ഫ്രണ്ട് മുകളിൽ കൂടെ സ്ലൈഡ് ചെയ്യുന്ന ഒരു സീനൊക്കെ ഉണ്ട്.
പോകുന്നു. ഓ ഹോ ഹോ ഹോ.
അതിനകത്ത് മുഖത്ത് വെള്ളം തെറിക്കുക എന്ന് പറഞ്ഞ ഒരു സ്പ്രിങ്കിൾ ചെയ്യുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അടിപൊളിയായിട്ട് നല്ലോണം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് അതിനകത്ത് ഒരു ഇത് അടിപൊളിയായിരുന്നു കേട്ടോ.
ആ ആ ആ ആ ആ ആ ആ ആണല്ലേ. ആ ആ ആ ആ എങ്ങനെയുണ്ട് ആനിമേഷൻ സിനിമയിൽ നിന്നും വല്ല മാറ്റമുണ്ടോ? ഞാൻ ആനിമേഷൻ കണ്ടോളൂ, മറ്റേ ഇപ്പോൾ ലൈവ് അഡാപ്ഷൻ ഞാൻ കണ്ടില്ല, അതിന് നോക്കണം.
അനിമേഷൻ ആ അത് ചിലപ്പോൾ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് വലിയ പിടി കാണത്തില്ല. അതൊരു ഒരു ഇത് കൊടുക്കുക, അതായത് ഈ how to train your dragon എന്ന് പറഞ്ഞ ഒരു സിനോപ്സ് പറയുകയാണെങ്കിൽ, ബെർക്ക് എന്ന് പറയുന്നൊരു സ്ഥലത്ത് കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട്.
ആ ആ ആ
അവർ ഈ എന്താ പറയുന്നത് നമ്മുടെ വൈക്കിങ്സ് ആണ്. അപ്പോൾ അവരാണെങ്കിൽ അവരുടെ ഏറ്റവും വലിയ ത്രെട്ടെന്ന് പറയുന്നത് ഡ്രാഗൺസ് അവരെ ആക്രമിക്കുകയും അവർ ആട്ടിൻകുട്ടികളെയൊക്കെ പിടിച്ചോണ്ട് പോവുകയും ചെയ്യും.
ഡ്രാഗൺസ്
അപ്പോൾ ഇവർക്ക് ഫുഡില്ല, അങ്ങനെ ഒരു പ്രശ്നമായി. അപ്പം നാട് നശിപ്പിക്കുക, അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രശ്നം.
അവരുടെ നാട് നശിപ്പിക്കുക,
ഇവരെ അറ്റാക്ക് ചെയ്യുകയാണ് ഡ്രാഗൺസ് കണ്ടിന്യൂസ്. അപ്പം അതിനിടയ്ക്ക് പ്രയോഗങ്ങൾ ചെയ്യുന്നത് ഈ ബാക്കി എല്ലാവരും വിട്ടുപോയെങ്കിലും ഈ വൈക്കിങ്സ് ഇവർ അവിടെ തന്നെ നിൽക്കുകയാണ്.
അവരെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഇവർ ഓരോ പ്രയോഗങ്ങൾ നടത്തുന്നു.
നിന്നിട്ട് ഇവർക്കെതിരെ അറ്റാക്ക് ചെയ്യാണ്. അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ അടുത്ത പിന്തുൽ തലമുറയായിട്ട് വരുന്ന ആളാണ് ഹിക്കപ്പ്. ഹിക്കപ്പിന് പക്ഷേ ആരോഗ്യമില്ല.
അച്ഛൻ്റെ ആരോഗ്യമില്ല.
അച്ഛൻ അച്ഛനെന്ന് വെച്ചാൽ ഭയങ്കര കായികപരമായിട്ട് ഭയങ്കര ഒരു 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 രാജാവ്, അതെ ഇച്ചിരി സൈസുള്ള എല്ലാവരും ഫൈറ്റിങ്ങിന് വേണ്ടി റെഡി ആയിട്ട് ചെയ്യുന്നത്.
എല്ലാവരും അവിടുത്തെ ആൾക്കാരെല്ലാം ഇച്ചിരി ഉള്ള ആൾക്കാരാ,
പക്ഷേ ഹിക്കപ്പ് എന്ന് പറയുന്നത് നെക്സ്റ്റ് ആണെങ്കിൽ പോലും നെക്സ്റ്റ് ആളാണെങ്കിൽ പോലും അവർക്ക് പുള്ളിക്കാരനൊരു ഇതില്ല, ചെറുത്ത് നിൽക്കാനോ പവറോ അങ്ങനെയൊന്നുമില്ല.
അത്രക്കുള്ള പവറോ ഒന്നുമില്ല.
ഒരു വേറൊരു മൈൻഡ് സെറ്റാണ് പുള്ളിക്കാരൻ. അപ്പം പുള്ളി എങ്ങനെ ഇതിനെ ഫൈറ്റ് ചെയ്യുന്നു, ഇതിനെതിരെ നിൽക്കുന്നു, ബാക്കി സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ പടത്തിന് മൊത്തം പറയുന്നത്. ഇപ്പം ഓൾറെഡി പടത്തിൻ്റെ പേര് പറഞ്ഞ പോലെ തന്നെ how to train your dragon എന്നല്ലേ, അപ്പോൾ എങ്ങനെയാണ് ഒരു ഡ്രാഗണിനെ ട്രെയിൻ ചെയ്യിച്ച് എടുക്കുന്നത്, എന്ത് സംഭവിക്കും എന്നൊക്കെ ഉള്ള സംഭവമാണ്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്തൊക്കെയാണെന്നുള്ളതാണ് ഇതിനകത്ത് പടത്തിൽ മൊത്തം പറയുന്നത്. അതിന് മൂന്ന് പാർട്ടുണ്ട്. മൂന്ന് പാർട്ടിലെ ഫസ്റ്റ് പാർട്ടിൻ്റെ ലൈവ് ആക്ഷനാണ് ഇപ്പം വന്നത്. ഫസ്റ്റ് പാർട്ട് മൂന്ന് പാർട്ട് ഇറങ്ങി.
മൂന്ന് വട്ടം മൂന്ന് വട്ടം ഇറങ്ങിയ ആ
എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തില് പതിനഞ്ചില് പത്തൊമ്പതില്.
രണ്ടും ഞാൻ കണ്ടു. മൂന്നാമത്തെ ഏതായിരുന്നു?
മൂന്നാമത്തെ ഇതിന് ഈ ടൂത്ത്ലെസ്സിന് ഒരു വൈറ്റ് കളറിലെ വേറൊരു നൈറ്റ് ഫ്യൂരി വന്നിട്ട്, ആ അതെ മൂന്നാമത്തെയാണ്.
ആ അവർ കിട്ടുന്ന അവരുടെ വേറെ ലൈഫിലോട്ട് പോകുന്നത് അതാണ് മൂന്നായിരുന്നത്.
അത് എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ആ കഥ എനിക്ക് ഓർമ്മയില്ല.
ആ തോന്നുന്നു മൂന്നാം തോന്നുന്നു. ആ അപ്പോഴത്തേക്ക് അവർ പിരിയും.
പക്ഷെ
എന്ന് വെച്ചാൽ ഇവനും ഇവന് ഫാമിലിയായി, ഇവൻ രണ്ട് കുട്ടികളായി, മറ്റേ ഡ്രാഗണിന് രണ്ട് കുട്ടികളായി.
ആ അങ്ങനെന്തോ അങ്ങനെന്തോ ആയിരുന്നു, ഞാൻ ഓർക്കുന്നില്ല.
അങ്ങനെ കണ്ട ആ മൂന്ന് കുട്ടികൾ വൈറ്റും ബ്ലാക്ക്.
അതെ ഓർക്കുന്ന മൂന്ന് കുട്ടികൾ, അതിനകത്ത് ഒന്ന് വൈറ്റ്, ഒന്ന് ബ്ലാക്ക്, ഒന്ന് വൈറ്റും ബ്ലാക്ക്, ആ അങ്ങനെ എന്തോ ഒരു ഇതാ.
ആ അങ്ങനെ പക്ഷെ രസമായിരുന്നു
പക്ഷെ എനിക്ക് ഞാൻ ഓർക്കുന്നില്ല മൂന്നാമത്തേൻ്റെ കഥ. പക്ഷെ
ഇത്. ആ ആദ്യത്തെ പാർട്ട് മാത്രമാണ് ഇത് ലൈവ് അഡാപ്റ്റേഷൻ.
ഫസ്റ്റ് പാർട്ട് മാത്രം, ഫസ്റ്റ് പാർട്ട് ആ പക്ഷെ അത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്, ബ്യൂട്ടിഫുൾ ആയിട്ട് അടിപൊളിയായിട്ട്.
ഓക്കെ ആണല്ലേ.
എന്ന് വെച്ചാൽ ആ ആ ഫോർ ഡി എക്സിനകത്ത് കാണുമ്പോൾ തന്നെ നമുക്ക് എൻ്റെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇരുന്ന് ചിരി.
അതെല്ലാവരും പറഞ്ഞു, എല്ലാം അടിപൊളിയായിട്ട് ചെയ്തു.
ഞങ്ങൾ ഒരു ഗ്രൂപ്പ് നാല് പേരായിട്ടാണ് പോയത്. നാല് പേരായിട്ട് പോയപ്പം ഓരോ സീൻസ് വരുന്ന സമയത്ത് ആ ഫോർ ഡി എക്സിനകത്ത് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അവരിരുന്ന് ആസ്വദിച്ച് ചിരിക്കുന്നത് നമുക്ക് നമുക്ക് കാണാം, ആ നമുക്ക് ഫീലായി.
ഉം. നമുക്ക് നമുക്ക് ഫീലായി.
അതും പിന്നെ അതുകൂടാതെ ഇതിന് മുമ്പിലൊരു ആഡ് ഇട്ടായിരുന്നു, മൗണ്ടൻ ഡ്യൂവിൻ്റെ ആഡ്.
ആ ആ.
ആ അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ സൽമാൻ ഖാനും ഹൃതിക് റോഷനും കൂടെ തമ്മിലടിയോ എന്തോ ഒരു സംഭവം.
ഓ.
ഞാൻ അതിനേക്കാളും കൂടുതൽ എനിക്ക് എൻജോയ് ചെയ്തത് ഇത് നമ്മൾ ആദ്യമേ ഒരു ഫോർ ഡി എക്സിൻ്റെ ഒരു സീൻ കാണിക്കും, ഒരു അത് നല്ല രസമാണ് കാണാൻ.
ഏ. ഉം. ആ ആ.
അതിനുശേഷം ഇതങ്ങോട്ട് തുടങ്ങുമ്പോൾ ഇതും ഫോർ ഡി എക്സിന് പറ്റുന്ന തരത്തിലുള്ളൊരു സംഭവമായിരുന്നു.
ആ ആ.
അപ്പം അതിനകത്ത് എന്താ പറയുക, മഞ്ഞുമല പൊട്ടുന്നതൊക്കെ കാണിക്കും, അതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും.
ഓ ആ.
അപ്പം ഞാൻ അതിനേക്കാളും കൂടുതൽ നോക്കി ഇവന്മാരുടെ എക്സ്പ്രഷനാണ്, ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇവർ അവിടെ ഇരുന്ന് പിള്ളേരുടെ കൂട്ട് എൻജോയ് ചെയ്യുന്ന നമുക്ക് കാണാം. അടിപൊളിയായിട്ടായിരുന്നു അത് ആ പരിപാടി, നല്ല രസമായിട്ട് അത് തുടങ്ങി.
ഉം. ഉം.
തുടക്കം അടിപൊളിയായിരുന്നു. പിന്നെ അതിനുശേഷം ബെർക്കിലേക്ക് കാണിക്കും. ബെർക്കിനെ ഫസ്റ്റിൽ ഇൻട്രോ ഉണ്ട് ഇൻട്രോ ഉണ്ട് ഇൻട്രോയ്ക്കകത്ത് വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ സ്ലൈഡ് ചെയ്തിട്ട് ആ ക്യാമറ ഇങ്ങനെ വരുന്നത്.
ഉം. ഉം. ആ, അങ്ങനെ പോകുന്ന
അപ്പോൾ ഒരു വെള്ളത്തിൽ ഒരു കല്ലിനകത്ത് ഇട്ടിട്ട് തിരമാല തെറിക്കുന്നൊരു ഇതുണ്ട്, അത് കറക്റ്റ് നമ്മുടെ ദേഹത്ത് വീഴുന്ന പോലെ ആ ഒരു ഫീൽ കിട്ടി.
ഫീലാവും. ആ
പിന്നെ കാറ്റ് മഴ ഇടയ്ക്ക് പോക, മറ്റേ ഈ വെടി വെടികൊണ്ട് മറ്റേ ഫൈറ്റിങ്ങിൻ്റെ ഇടയ്ക്കൊക്കെ പൊട്ടിത്തെറിക്കുന്നില്ലേ, ആ സമയത്ത് സൈഡിൽ നിന്ന് രണ്ട് പുകയൊക്കെ വന്ന് മൊത്തത്തിൽ ഇരുന്ന് ഭയങ്കര എക്സ്പീരിയൻസ് ഉണ്ടോ.
ആ ആ ആ. പൊട്ടിത്തെറിക്കുക. ആ അതെ. ആ,
നിങ്ങൾക്ക് ഫാമിലി ഫാമിലി പിള്ളേരുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലൊരു ഒരു കുട്ടി ഇപ്പോഴും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാണണം, ഉറപ്പായിട്ടും കാണേണ്ട ഒരു പടം.
അത് ഫോർ ഡി എക്സിൽ.
ഫോർ ലീക്സിൽ തീർച്ചയായിട്ടും പോയി കാണണം, വർത്താണ്.
ഉം. ഉം. ആ
ഞാൻ ടിക്കറ്റ് എടുത്തപ്പം മുന്നൂറ്റി അമ്പതായിരുന്നു ഒരാൾക്ക്.
ആ ആ.
പിന്നെ അതിൻ്റെ സർവീസ് ടാക്സ് സർവീസ് ചാർജും എല്ലാം എല്ലാം ഉണ്ടല്ലോ, ഒരു നാനൂറ് രൂപ ആയി.
അതുണ്ടല്ലോ, എല്ലാത്തിനും കാണുമല്ലോ. ആ
പക്ഷേ ആ നാനൂറ് രൂപ നിങ്ങൾ വിചാരിക്കും ഇപ്പം അതിന് മൂന്ന് പടം കണ്ടുകൂടെ അല്ലെങ്കിൽ രണ്ട് പടം കണ്ടുകൂടെ എന്ന് വിചാരിക്കാം.
ആ. പക്ഷെ ഇതൊരു എക്സ്പീരിയൻസ് കിട്ടത്തില്ല.
പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസ് നല്ല അടിപൊളിയാണ്.
ആ, ഒരു എക്സ്പീരിയൻസാ.
One time at least one time നമ്മൾ കണ്ടിരിക്കണം ഫോർ ഡി എക്സിൽ.
ആ ആ, അതെ.
അത് നല്ലൊരു പടമാണ്, ഇത് കാണാൻ പറ്റിയൊരു പടമാണ്, നല്ല മൂവി.
ഫോർ ഡി എക്സ് അവിടെ എറണാകുളത്തും തിരുവനന്തപുരത്തും ഉണ്ട് അല്ലേ?
എറണാകുളത്തുണ്ടോ? ഞാൻ തിരുവനന്തപുരത്ത് മാത്രമേ പോയിട്ടുള്ളൂ.
എറണാകുളത്തുണ്ട്, എറണാകുളത്തുണ്ട്. എറണാകുളത്ത് ആദ്യം ഫോർ ഡി എക്സ് വന്നത്, പിന്നെ തിരുവനന്തപുരത്ത് വന്ന്.
ഞാൻ ആണല്ലേ.
ആ, വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
എനിക്ക് ആ എനിക്ക് പി വി ആറിൽ പി വി ആറിൽ എനിക്ക് പി വി ആർ സൂപ്പർപ്ലെക്സ് അവിടെ.
ഇല്ലെന്ന് തോന്നുന്നു. പി വി ആർ അല്ലേ? പി വി ആറിൻ്റെ അല്ലേ? ആ ആ, മറ്റേ ഈ ത്രീ ഡി മാത്രമുള്ള അല്ലാത്ത പടങ്ങൾ വരുമോ ഫോർ ഡി എക്സിൽ?
അല്ലാത്ത എന്താ ഡ്യൂൺ വൺ എനിക്ക് തോന്നുന്നു ത്രീ ഡി അല്ലായിരുന്നു, അല്ല ഫോർ ഡി എക്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ത്രീ ഡി അല്ലായിരുന്നു? അല്ലായിരുന്നു. ഓ, ആ, ഇത് പിന്നെ ത്രീ ഡിയിലാ.
ഇത് ത്രീ ഡിയിലാണ്.
ആ
അത് നല്ല ത്രീ ഡിയാണ്, അടിപൊളി രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ഓമാരുടെ പിന്നെ നല്ല സാധനമായിരിക്കുമല്ലോ.
ആ നല്ല ക്വാളിറ്റി ത്രീ ഡി രസമുണ്ട്.
ആ ആ,
ആ ടൂത്ത്ലെസ്സിനെ കാണിച്ചേക്കുന്നതേ എന്ത് രസമെന്ന് പറയും.
ഭയങ്കര രസമായിട്ടല്ലേ?
നമ്മൾ
പിന്നെ ആ ക്യൂട്ട്നെസ് ഇല്ലെന്ന് തോന്നുന്നു.
ക്യൂട്ട്നെസ് ഉണ്ട്, അതാണ് വിറ്റ്.
ഉണ്ട്.
ക്യൂട്ട്നെസ് എന്ന് വെച്ചാൽ മറ്റേ മറ്റേ അനിമ അനിമേഷനകത്ത് ഒരു ഭയങ്കര ക്യൂട്ടായ ഭയങ്കര ക്യൂട്ടാ.
അനിമേഷൻ ക്യൂട്ട്നെസ് അത്ര. ആ ആ
ഇതിനകത്ത് അത്രയും ക്യൂട്ടല്ല, ബട്ട് സ്റ്റിൽ എന്ത് രസമാണെന്നറിയോ ആ ഇതൊക്കെ.
ആ ആന്നല്ലേ? ആ
നമുക്കിപ്പം ലൈനിനകത്ത് ചവിട്ടാൻ പോകുമ്പോഴത്തേക്ക്, അതായത് പടം ടൂത്ത്ലെസ് ഒരു കമ്പെടുത്ത് വെച്ചൊരു വര പടം വരയ്ക്കും, കണ്ടവർക്കറിയാം.
ആ, ആ, വര- ഉം.
അപ്പോൾ ഇവൻ ഹിക്കപ്പാന്ന് ഇത് അന്തം വിട്ട് നോക്കി നിന്നിട്ട് കാല് വെച്ചിട്ട് I mean അങ്ങോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് ഇതറിയാതെ ആ ലൈ ഇതിനകത്ത് ചവിട്ടും.
ഉം, ഉം.
ചവിട്ടുമ്പോഴത്തേക്ക് ഈ ടൂത്ത് അപ്പോഴത്തേക്ക് ഇവൻ കാല് നോക്കുമ്പോഴത്തേക്ക് അങ്ങ് ക്യൂട്ടാവും.
ആ,
പിന്നെ പിന്നെയും ചവിട്ടുമ്പോഴത്തേക്ക് അത് ഭയങ്കര രസമാണ്, ഭയങ്കര രസമായിട്ടാണ്.
അതൊക്കെ
പിന്നെ അതേപോലെ ഫോർ ഡി എക്സിനകത്ത് ഫീൽ ചെയ്ത ഒരു സീൻ എന്ന് പറയുന്നത്, ഡ്രാഗണുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ ആക്രമിക്കപ്പെടുമ്പോൾ, ഹിക്കപ്പ് ആക്രമിക്കപ്പെടുമ്പോൾ ഒരു സീനുണ്ട്.
ആ ആ
അപ്പോൾ ഇവന് ഡ്രാഗൺ സൗണ്ട് ഉണ്ടാക്കും, മറ്റേ ഡ്രാഗൺ സൗണ്ട് ഉണ്ടാക്കുമ്പോൾ ടൂത്ത്ലെസ്സിനെ ഒരിടത്ത് പൂട്ടിയിട്ടേക്കുമല്ലേ, ഒരിടത്ത് കിടക്കുക, ഒരു കിണർ പോലത്തെ സ്ഥലത്ത് വീണ് കിടക്കുക, ഒരു കുഴിക്കകത്ത്.
ആ ആ ആ ഉം, ഉം. ആ ഓ ആ, ആ, ഉം, ഉം, ഉം.
അവിടുന്ന് ടൂത്ത്ലെസ് ഇവൻ്റെ സൗണ്ട് കേട്ടുകൊണ്ട് ചാടി ഇങ്ങോട്ട് വന്ന് മറ്റേ മറ്റേ ഫൈറ്റ് എന്താ ഡ്രാഗണെ ഫൈറ്റ് ചെയ്യുന്നൊരു സീനുണ്ട്.
ഓ ഓ, ഓ, മറ്റേ അടുത്ത് ആ, ആ.
എന്നെ കിടിലോന്നറിയോ നമുക്കും കൂടെ. എനിക്ക് ഫീൽ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ മറ്റേ
അത് നമ്മളൊന്ന് നമ്മളൊന്ന് അനിമേഷൻ കണ്ടിട്ട് പോലും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടതാ, നമുക്ക് ഇമോഷൻ കണക്ട് ആകുന്നുണ്ടെന്നുള്ള
അതാണ് അതാണ് എൻ്റെ കൂടെ, അതെ എൻ്റെ കൂടെ വന്ന ഒരാൾ രണ്ടു ദിവസം മുമ്പാണ് ഈ മൂന്ന് പടം ഇരുന്ന് കണ്ടത്.
കണ്ടു എന്നിട്ടാണ് വന്നത്.
എന്നിട്ടാ വന്നത്. അവൻ തന്നെ
അത്രയ്ക്ക് കൊള്ളാം. അപ്പൊ
എന്നിട്ട് എന്ന് വെച്ചാൽ അത് എനിക്ക് ഫീൽ ചെയ്യുന്ന വെച്ചാൽ ഗെയിം ഓഫ് ത്രോൺസിനകത്ത് ഫിഫ്ത്ത് സീനിൽ മറ്റേ ബാറ്റിൽ ഓഫ് ബാസ്റ്റേഴ്സിനകത്ത് മറ്റേ ജോൺ സ്നോ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ബാക്കിൽ നിന്ന് ഇടിക്കത്തില്ലേ, നമുക്ക് ആ ഒരു ഫീൽ കിട്ടുമല്ലോ, ആ വന്നല്ലോ നമ്മുടെ രക്ഷപ്പെട്ടു.
ആ. ഇടിക്കാതെ.
ആ ഒരു ഫീലാണ് ഇതിനകത്ത് കിട്ടുന്നത്. ഇടിച്ചങ്ങോട്ട് കയറുമ്പോഴേ ആ ഒരു ആ ഒരു ഇമോഷൻ, ആ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇതെല്ലാം അതിനകത്തൂടെ വന്നിട്ടുണ്ട്.
ആ ആ ചില ഇതിലുണ്ട് മറ്റേ ആനിമേഷൻ അഡാപ്റ്റേഷൻ ഒക്കെ വരുന്ന സമയത്ത് ലൈവ് ആക്ഷന് മിസ് ആവുന്നത് ഈ സാധനങ്ങളാണ്.
അതെ അതെ
ആ ഈ ഇമോഷൻ ചിലപ്പോൾ കൺവെക്ട് ആ കണക്ട് ആവത്തില്ല.
കണക്റ്റ് ആവത്തില്ല.
പക്ഷെ അത് ഇത് ക്ലിയർ ആയി എന്നുള്ളതാ അല്ലേ?
ഇത് അടിപൊളിയായിട്ട് മസ്റ്റ് വാച്ച് പടമാണ്, തിയേറ്ററിൽ മസ്റ്റ് വാച്ച് പടം.
ആ
എനിക്കതാണ് പറയാനുള്ളത്. ഈ ഫോർ ഡി എക്സിൽ തന്നെ കാണാൻ പറ്റുമെങ്കിൽ കാണണം.
ആ
അതാണ് ഈ പടത്തിനെ കുറിച്ച് പറയാനുള്ളത്. നല്ല നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. ലൈവ് ആക്ഷൻ ആണെങ്കിൽ പോലും ഇപ്പോൾ ലൈവ് ആക്ഷൻ ആകുമ്പോൾ ക്യാരക്ടർ അവിടെ ഇല്ലല്ലോ.
ഇല്ല, മറ്റേ ഇത് ഡ്രാഗൺ പോലത്തെ ക്യാരക്ടർ ഇല്ല.
നൈറ്റ് ഫെറി എന്താ പറയുന്നത് ഈ ഡ്രാ ഇല്ല അവിടെ.
ആ അവിടെ
അപ്പോൾ അതിനനുസരിച്ച് അഭിനയിക്കണം.
ആ അത് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പക്ഷെ അതൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു.
ആ എനിക്ക് തോന്നുന്നു ആ, മറ്റേ ടു എന്താ ഇത് ഹിക്കപ്പിനെക്കാട്ടിലും ബെറ്റർ ആയത് ബാക്കിയുള്ള ക്യാരക്ടർ എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആയി.
ഒരു ആരോഗ്യമില്ലാത്ത
എനിക്ക് തോന്നുന്നു.
ആ ആ ഹാ ഹാ ആ ഹാ ഹാ
എനിക്ക് ആ ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് ഹിക്കപ്പ് കുറച്ചും കൂടെ മറ്റേ ചെയ്യില്ല, കാർട്ടൂൺ ഇത് അനിമേഷൻ ആയതുകൊണ്ട് ഇച്ചിരി കൂടെ ഒരു ഒരു ക്യൂട്ട്നെസ് ഉണ്ടായിരുന്നു. ഇത് അത്രയും കൂടെ വന്നില്ല.
ആ ഹാ ഹാ ആ ഹാ ഹാ
പക്ഷെ ബാക്കിയുള്ളവരൊക്കെ അച്ഛന്റെ ക്യാരക്ടറൊക്കെ കറക്റ്റ്.
അടിപൊളി, കറക്റ്റ് കറക്റ്റാ. അതെന്ന് വെച്ചാൽ മറ്റേ ഈ തോലിൻ്റെ അങ്ങോട്ടൊരു സംഭവം, ചെന്നൈയുടെ അതങ്ങോട്ടൊരു സംഭവം എടുത്തിട്ട് പുള്ളി ഒരു പുതപ്പ് പോലെ സാധനമുണ്ട്, മറ്റേ ഹുഡി അല്ല ഹുഡല്ലല്ലോ, മറ്റേ ഇതുണ്ടല്ലോ നമ്മുടെ സൂപ്പർമാൻ്റെ പോലത്തെ ആ ഇങ്ങനൊരു സാധനം ഇടുമല്ലോ ബാക്കിൽ കൂടെ ഉള്ള ഒരു സാധനം.
ആ ആ ആ പുതപ്പ് ആ കോട്ട് ആ ഉം. അവരെല്ലാം പടച്ചട്ട പോലത്തെ സാ- ആ ആ ആ ഷീറ്റ്.
ആ ആ സംഭവം അതൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് പുള്ളിയുടെ സൈസ് എന്നാ സൈസാന്ന്
അയാൾ മറ്റേ ത്രീ ഹൺഡ്രഡിനകത്ത മനുഷ്യനാ.
അത്.
ആ
ആ ഹാ ഹാ ഞാൻ എവിടെ കണ്ടിട്ടുള്ള പോലെ എനിക്ക് തോന്നി. ആ
അയാൾ വേറെ പടത്തുള്ളത്, അയാളുടെ ശബ്ദമൊക്കെ കിടില്ല അതിനകത്ത്.
അതല്ലേ. ആ ഇത് നല്ല രസമാണ് പുള്ളിയോട് സംസാരിക്കുന്നതും.
ആ ആ ആന്നല്ലേ?
കുറേ കോമഡി ഉണ്ട്. ആ കുറച്ച് കോമഡി ഉണ്ട്.
ആ
ആ അതെല്ലാം നല്ലോണം കണക്റ്റായി.
ആന്നല്ലേ?
നമ്മൾ ഇത്രയും പടമല്ല
ആ വലിയ വലിയ ഡ്രാഗണൊക്കെ കാണിച്ചോ അവസാനം?
ആ കിടിലോട്ട് കളി കാണിച്ചു.
ഒന്നില് കാണിച്ചില്ല.
നമ്മൾ ആദ്യം വിചാരിച്ചേ ഈ ഡ്രാഗൺ ഇത്രയേ ഉള്ളൂ വിചാരിച്ചിരുന്നപ്പോഴത്തേക്ക് എല്ലാം കൂടെ പൊളിച്ചൊരു വിരക്കമുണ്ട്.
വേറെ
നല്ല രീതിയിൽ അടിപൊളിയായിട്ട് കാണിച്ചിട്ടുണ്ട്. എല്ലാ കോമഡികളും വർക്കായി.
ആ
അതാ പറഞ്ഞത്, ഞങ്ങൾ നാല് പേര് നല്ല കാള പോലെ വളർന്ന നാല് പേര് പോയിട്ട് പിള്ളേരെ പോലെ ഇരുന്ന് ചിരിക്കുകയായിരുന്നു അവിടെ.
അതാണ് അനിമേഷൻ. അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഗുണം അതാണ്.
അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഫ്രണ്ടിൽ റോയിൽ ഇരുന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാമിലി ആയിരുന്നു. അതിൽ ഒരമ്മ, ഒരു പെങ്ങളാണെന്ന് തോന്നുന്നു, അതിനുശേഷം രണ്ട് ആമക്കളും, അങ്ങനെ നാല് പേരായിരുന്നു അവിടെ.
ഉം. ആ ആണല്ലേ?
അവരും കൈയടിച്ചിരിക്കുന്നു. അങ്ങനെ ഭയങ്കര രസമായിട്ടാണ് നമ്മൾ മൊത്തത്തിൽ ഒരു ഓഡിയൻസും കൊള്ളായിരുന്നു, മൊത്തത്തിൽ എൻജോയ് ചെയ്താണ് കണ്ടത്.
ആ ആ
അപ്പോൾ ഞാൻ പറയായിരുന്നു, ഞാൻ ഫോർ ഡി എക്സ് അല്ലേ, തൊട്ടപ്പുറത്ത് ഒരുത്തനാണെങ്കിൽ വന്ന് പോപ്കോണും മേടിച്ച്, ഫോർ ഡി എക്സിൽ പോപ്കോണൊക്കെ മേടിക്കുക എന്ന് പറഞ്ഞാൽ ഇറങ്ങേണ്ട വലിയ ലോൺ എടുക്കണം.
ഉം. ആ, പൊടി
അല്ല ഞാൻ പറഞ്ഞത് ഐമാക്സിൽ കയറിയിട്ട്, അതാ ഞാൻ പറഞ്ഞു ഒരുത്തനപ്പോൾ അവരടുത്ത് പറയുന്നുണ്ട് പോപ്കോൺ വേണം, പറഞ്ഞ് മേടിച്ചതാന്ന് പറഞ്ഞ്, ചേട്ടാ എനിക്ക് പോപ്കോൺ വേണം.
അല്ല, ഈ ഇതൊക്കെ വീണിട്ട് കൊളാവുക, പോപ്കോൺ നടത്തുക.
ഞാൻ പറഞ്ഞു ഏറ്റി ഇപ്പം വരും. അപ്പുറത്ത് പോപ്കോണും പിസയും മേടിച്ചത് പോ. പക്ഷേ അതൊക്കെ ഭയങ്കര റേറ്റാ കേട്ടോ, കത്തി റേറ്റാ.
ആ, മൊത്തം റേറ്റ്.
ഞാൻ ഒരു പ്രാവശ്യം ഐമാക്സിൽ പോയപ്പം ഭയങ്കര ദാഹമായിരുന്നു.
അല്ലേലും ബി വി ആർ കയറി എന്തെങ്കിലും മേടിക്കാൻ പറ്റുമോ?
ആ അത് ഭയങ്കര ദാഹമായിരുന്നു എനിക്കൊരു ദിവസം.
ആ,
ഞാനൊരു ഇത്രയുള്ള പെപ്സി മേടിച്ച് ഇരുന്നൂറ്റമ്പത് രൂപ
അയ്യോ,
അവിടെ നിന്നൊന്നും മേടിക്കാതിരിക്കുന്നതാണ് വൃത്തി.
കൊല്ലുന്ന കൊല്ലാതിരുന്നാ ടിക്കറ്റ് എടുക്കുന്നതന്നെ വലിയ കാര്യം.
പക്ഷേ അത് തന്നെ അന്ന് അവതാറാണ് ഞാൻ ഫസ്റ്റ് ഐമാക്സ് കാണാൻ പോയത്.
ആ, അത് ഈ അതല്ലേ ഈ ഭയങ്കര ഭയങ്കര സിനിമ വരുമ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് പബ്സിന്റെ ഇതിന്റെ വിലയും കൂട്ടും, ആ ടിക്കറ്റിന്റെ വില വരെ കൂട്ടുന്നു.
അത് അത് ഇച്ചിരി ചിലവായിരുന്നു കേട്ടോ. കൂട്ടും. ആ അതാണ്, അകത്തുനിന്നൊന്നും മേടിക്കാനൊന്നും പറ്റില്ല.
പിന്നെ
ആ അകത്തുനിന്നൊന്നും മേടിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ മൂവി എക്സ്പീരിയൻസ് ഇല്ല.
വെളിയിൽ നിന്ന് വല്ല കൊണ്ടുവരാൻ പറ്റുമോ? ഇല്ല, ഞാൻ തന്നെ ഒളിപ്പിച്ച്
ഒരു പ്രാവശ്യം ഞാൻ കൊണ്ടുപോയായിരുന്നു,
അതടക്കത്തുള്ളൂ.
ഒരു പ്രാവശ്യം കൊണ്ടുപോയായിരുന്നു. പക്ഷെ മറ്റേ
അങ്ങനെ വല്ലതും കൊണ്ടുപോയെങ്കിൽ കൊണ്ടുവരും, അല്ലാതെ നടക്കത്തില്ല.
അല്ല അകത്തൊന്നും മേടിക്കാൻ പറ്റത്തില്ല നമുക്ക്. അല്ല മേടിച്ച് കഴിക്കുന്നുണ്ട് ഇല്ലെന്നല്ല, ബട്ട് സ്റ്റിൽ ഭയങ്കര റേറ്റാണ്, കത്തി റേറ്റാണ്. നമ്മൾ അതിനല്ലല്ലോ പോകുന്നത്, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നു, തിരിച്ചിറങ്ങുന്നു, നേരെ ലുലുവിൻ്റെ താഴത്തെ മറ്റേ സൂപ്പർ മാർക്കറ്റിൽ കയറുന്നു, സാധനം മേടിക്കുന്നു, നേരെ പോയി മേടിച്ച് കഴിക്കുക.
ഫോർ ഡി എക്സ് മസ്റ്റ്. കയറുന്നു, സാധനം എടുക്കുന്നു, നേരെ പോയി വിളിക്കുന്നു, കഴിക്കുന്നു. അങ്ങനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
അതെ. പിന്നെ എന്തായാലും മസ്റ്റ് വാച്ചാണ്.
ആ, ഫോർ ഡി എക്സ് ഇല്ല, ഓണാണ്.
തിയേറ്ററിൽ പോയി തന്നെ നിങ്ങൾ കാണണം. കണ്ടിട്ടില്ലല്ലോ, പോയി കാണണം. ഞാൻ വിളിച്ചിട്ട് വന്നില്ല ഗീസ്.
ഇനിയിപ്പം പോയി കാണാം.
അങ്ങനെ സൂപ്പർ എക്സ്പീരിയൻസാണ്, മസ്റ്റായിട്ടും വാച്ച് ചെയ്യണം.
അതെ, നിൽക്കുവോ കുറച്ച് ദിവസങ്ങളിൽ നിൽക്കുവോ?
ഞാൻ കയറിയ തിയേറ്ററിൽ ഫുള്ളായിരുന്നു.
ആണോ?
ഞാൻ എയ്റ്റ് തേർട്ടി ഇപ്പോൾ രണ്ട് ഷോയാണ് ഉള്ളത്,
അമ്മമാർ കുറച്ച് നേരം നിർത്തുമെന്ന് തോന്നുന്നു അല്ലേ? ഫോർ ഡി എക്സ് ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു കുറേ നാൾ.
രണ്ട് ഷോയാണ് ഇപ്പോൾ ഉള്ളത് ഇതിന്.
ആ, വേറെ ഒന്നും വരാനില്ലെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു. അടുത്തങ്ങും വലിയ release, major release F one ഒക്കെ വന്നാൽ
എഫ് എണ്ണ് എനിക്ക് ഫോർ ഡി എക്സിലോ അല്ലെങ്കിൽ ഐമാക്സിലോ കാണണമെന്ന് എനിക്ക്.
ഐമാക്സ് കാണുന്നതായിരിക്കും നല്ലത്. അത് ഭയങ്കര ഐമാക്സ് എക്സ്പീരിയൻസ് ആയിരിക്കും, ഭയങ്കര സംഭവം.
ഐമാക്സ് ഇപ്പോൾ എന്തോ
അത് കണ്ടോ അഡാ അഡാപ്റ്റേഷൻ മറ്റേ ഇത് കണ്ടായിരുന്നോ?
ഞാൻ കണ്ടില്ല, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല.
ആ എക്സ്പീരിയൻസ് എനിക്കും പറ്റിയില്ല.
ആ നല്ല കിടിലോ എന്ന് പറയുന്നത് കേട്ട് ഐഫോണിൽ ഹെപ്റ്റിക് ഫീഡ്ബാക്കോ എന്തോ വെച്ചിട്ട്, ആ വൈബ്രേഷൻ വെച്ചിട്ട്, ആ അത് തന്നെ.
ആ, ഐഫോണിൽ വൈബ്രേഷനൊക്കെ ഫീൽ ആ നോക്കണം.
അതൊന്ന് കാണണം. അല്ല എനിക്ക് എഫ് എണ്ണ് ഐമാക്സിൽ കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. കത്ത് റേറ്റാണ്, അതാണോ കത്ത്.
പത്ത് റേറ്റ് ഭയങ്കര ചിലവാണ്.
ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴത്തേക്ക്, ആ ചേട്ടൻ അങ്ങനല്ലേ ചെയ്യുന്നത്, രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് റേറ്റ് കുറയുമ്പോഴത്തേക്ക് വണ്ടി എടുത്ത് വരും.
ആ, കുറയുമായിരിക്കും. ആ, കഴിയുമ്പോഴത്തേക്ക് എടുക്കുക, റേറ്റ് റേറ്റ് എടുക്കുക,
എന്നിട്ട് ആ അതെ
അതായാലും അടക്കത്തുള്ളൂ. ഈ അത്ര നാൾ കാണുമായിരിക്കും.
കാണുമായിരിക്കും. ഇത് രണ്ട് ആക്ച്വലി രണ്ട്
പിന്നെന്തുവാ ഇത് സൂപ്പർമാൻ വരുന്നുണ്ട്.
സൂപ്പർമാൻ സത്യം പറയല്ലേ എനിക്ക് ഭയങ്കര പ്രതീക്ഷയില്ല. ജെയിംസ് ഗണ്ണാണ്, അതിൻ്റെ ഒരു പ്രതീക്ഷയുണ്ട്, ബട്ട് സ്റ്റിൽ.
ആ, എന്നാലും എന്നാലും ചുമ്മാ ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ചെയ്യുക, അത്രേ ഉള്ളൂ.
അതെ അതെ
അല്ലാതെ ഇത് സൂപ്പർമാൻ അല്ല, എന്തുവാ മറ്റേ നമ്മുടെ ഹാൻഡ്രൂ ഛേ ഇവനുണ്ടല്ലോ, എന്ത് ആ ഹെൻറി കാൻവലിൻ്റെ കാണലും ഒരു ബെറ്റർ സൂപ്പർമാൻ ഒന്നും എനിക്ക് കിട്ടാൻ പോകുന്നില്ല, അത് വേറെ കാര്യം.
ഹെൻറി കാവിൽ ഒന്നില്ല. അതെ അതുമല്ല, ആ അതെ
പിന്നെ മറ്റേ അങ്ങാരല്ലോ നോളൻ്റെ എഴുത്തല്ലായിരുന്നോ, അത് കഴിഞ്ഞ് വല്ലതും നന്നായിട്ടുണ്ട്.
സ്നാക്സ് ഐറിൻ്റെ സ്നാക്സ് ഐറിൻ്റെ ഡയറക്ഷൻ
ആ അല്ല, മാൻ ഓഫ് സ്റ്റീലിൽ അങ്ങനെ എഴുത്തല്ലായിരുന്നു. ആ നോളൻ്റെ എഴുത്തായിരുന്നു.
നോളൻ്റെ എഴുതായിരുന്നോ? ആയിരുന്നായിരുന്നു.
ആ ആ പിന്നെ സ്നാക്ക് നൈസർ പിന്നെ അടിപൊളിയായിട്ട് ചെയ്തു വെച്ചു.
ആ ഹാ ആ ആ ഹാ ഹാ
ആ, അവസാനത്തെ പോലും അത് കുളവാക്കിയെങ്കിലും നെറ്റ്ഫ്ലിക്സിൽ വന്ന സാധനം ഏർ, ഈ സാധാരണ ഫാൻസിന് അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ല.
ആ ഹാ ഹാ ഏത്?
പിന്നെ ഈ ഇപ്പം മറ്റേ ഇതുണ്ടല്ലോ, സ്നാക്ക് നൈസറെ ഇതുണ്ടല്ലോ, എന്തുവാ ഏ, മറ്റേ ബ്ലാക്ക് ഒരു എഡിഷൻ, അങ്ങനെ ഒരു എക്സ്റ്റെൻഡഡ് എഡിഷൻ വന്നായിരുന്നല്ലോ.
ആ ഹാ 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 അത് എന്താ രണ്ടാമത് മറ്റേ ഫാൻ ഇത് വെച്ചിട്ട് ഇറക്കിയതല്ലേ?
ആ ആ ആ. അത് പക്ഷേ ആക്ച്വലി അത് അതായിരുന്നു അങ്ങനെ ഷൂട്ട് ചെയ്ത് വെച്ച സാധനം.
അതായിരുന്നു ഇറക്കേണ്ടത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തോ.
അത് തിയേറ്ററിൽ വന്നായിരുന്നെങ്കിൽ വേറെ ഇതായിരുന്നേനെ.
ആ പിന്നെ അതെ.
പക്ഷേ അവന്മാർ ഇത് വെച്ചിട്ടല്ലേ മറ്റേ ജസ്റ്റിസ് ലീഗ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ വരുന്നത്. പക്ഷെ അതെല്ലാം പൊളിഞ്ഞല്ലോ.
ആ ഹാ ഹാ പോയി.
ഉം.
അത് ഇനിയിപ്പോൾ റീബൂട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. എല്ലാം റീബൂട്ട് ചെയ്ത് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതേ ഉള്ളൂ.
ഉം, അതെ. അത് എത്ര എണ്ണം അവന്മാർ റീബൂട്ട് ചെയ്ത് ചെയ്തുകൊണ്ടേയിരിക്കും.
എത്ര പിന്നെ അല്ല, അതെ എത്ര പ്രാവശ്യമാണ്. അത് റെഡിയാക്കി എടുക്കുമായിരിക്കും.
ഉം.
സി മൂവി പാർട്ടിൽ മാത്രമേ ഉള്ളൂ ഡി സി ഡൗൺ ആയി പോയത്.
ആ
അത് മാർവൽ നല്ലോണം പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ളത് എക്സിക്യൂട്ട് ചെയ്ത്.
ആ
ബട്ട് സ്റ്റിൽ അതിന് ശേഷമുള്ളത് എനിക്കറിയത്തില്ല, ദൈവത്തിനറിയാം.
ഉം, ആ.
ഇപ്പം ക്യാപ്റ്റൻ എന്തായിരുന്നു മറ്റേ അവനുണ്ടല്ലോ, ഫാൽക്കണാണ് പുതിയ ക്യാപ്റ്റൻ അമേരിക്ക എന്ന് പറയും. എനിക്ക് ഒട്ടും ഇഷ്ടം, എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റുന്നില്ല.
ആ പടമേ കൊള്ളത്തില്ലായിരുന്നു.
ഞാൻ കണ്ടില്ല പടം, അത് എനിക്ക് ഇഷ്ടപ്പെടുന്നത്, അവനെ എനിക്ക് ഇഷ്ടമല്ല സത്യം പറഞ്ഞാൽ.
അല്ലേ? ഞാൻ വെറുതെ ജോയിയിൽ കണ്ട്, അല്ലാതെ പോയി കാണാനില്ല.
അതല്ലേ?
അതിനകത്തൊന്നും ഇല്ല സംഭവം, ഒരു പവറും ഇല്ല.
ആഹാ ഞാൻ അതാ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവൻ സൂപ്പർ സോൾജറാണ്.
നമ്മളാ പവറിനൊക്കെ വേണ്ടിയില്ലേ. ആ ആ ആ ഉം.
സൂപ്പർ സോൾജർ സിറം കുത്തി വെച്ചിട്ടാണ് ക്യാപ്റ്റൻ അമേരിക്ക ആക്കുന്നത്. ഇവൻ ആകെ കൂടെ ഉള്ളത് ഒരു ഫാൽക്കൻ്റെ ഇതും പിന്നെ
ഉം. ഇവൻ അതിന് ഇത് കിട്ടിയതല്ലയോ, അവന് ചാൻസ് കിട്ടിയതാ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്, ഈ സൂപ്പർ സിറം കുത്തിയേക്കാൻ. പക്ഷെ അവനത് ചെയ്തില്ല.
ആ ആര് ഈ ഫാൽക്കൺ?
ഈ- ഇവൻ ആ വാൾക്കർ ആ ചെയ്തത് മറ്റേവനല്ലേ, മറ്റേ ആ, അല്ല വേറൊരുത്തനുണ്ടല്ലോ ബക്കി നേരത്തെ അവൻ എക്സ്പീരിയൻസിൻ്റെ അല്ലേ ഇതില് വേറെ ഒരു സോൾജിയർ എന്ന് പറഞ്ഞൊരുത്തനുണ്ടല്ലോ, ഇപ്പം മറ്റേ തണ്ടർ ബോൾട്സിനകത്തുണ്ടായിരുന്നു.
ഓക്കെ, ബക്കിയോ? ആ ഹാ ഹാ ആ ഓക്കെ, മറ്റേ ക്യാപ്റ്റൻ അമേരിക്കയുടെ ഡൂപ്പ്.
ആ അവൻ ആ ഒറിജിനൽ ആ വേറൊരു ഉടുപ്പ് എന്തൊരു സോൾജിയർ അവൻ ചെയ്തിട്ടുണ്ട്.
ആ ആ ഹാ ഹാ അവൻ ചെയ്തിട്ടുണ്ട്.
ആ അവന്മാരെയൊക്കെ ഇനി അവഞ്ചർ ആക്കി കൊണ്ടുവരുന്നത്.
ആ
പക്ഷെ തണ്ടർ ബോൾട്ടും പൊട്ടിപ്പാൾസായി പോയി. അത് ആ അത് നല്ല പടമായിരുന്നു, പക്ഷെ ആരും ഏറ്റെടുത്തില്ല.
ആണോ? നല്ല പടമാന്ന് പറയുന്നത് കേട്ടോ. ഓ ഓ
അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഇനി തണ്ടർ ബോൾട്ട് വരുക എന്നുള്ളത്.
ആഹാ
അവഞ്ചേഴ്സിനകത്ത് ഇവന്മാര് ഉണ്ട്, തണ്ടർ ബോൾട്ട്സിലെ ആൾക്കാരുണ്ട്.
ഉണ്ട്.
ആ ഈ ഡൂംസ്ഡേയിൽ.
ആ അല്ല, ഈ അവഞ്ചേഴ്സിൻ്റെ അല്ല, തണ്ടർബോൾട്ടിൻ്റെ പേര് മാറ്റിയല്ലോ, ന്യൂ അവഞ്ചർ എന്നാക്കിയല്ലോ, ന്യൂ അവഞ്ചേഴ്സ് ആക്കി പേര് മാറ്റിയിട്ട് അവന്മാർ അതായത്
ആ ആ അങ്ങനെയൊക്കെയല്ലേ. ആ അങ്ങനെ. കാരണം വെച്ചാൽ ആദ്യത്തെ അവഞ്ചേഴ്സ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയല്ലോ, അതാ.
ആ ആ ആ ന്യൂ അവഞ്ചേഴ്സ് അവന്മാരാണ് ഇനി അവഞ്ചേഴ്സ്. അത് ഈ ക്യാപ്റ്റൻ അമേരിക്ക റീപ്ലേസ് ചെയ്യുന്ന ഇവൻ ഇവനാണെങ്കിൽ സൂപ്പർ സോൾജർ സോൾജർ ഇതും കിട്ടില്ല, എന്താ സെറം കിട്ടിയിട്ടില്ല, എടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഉം. ആ ഒന്നുമില്ല, ഇവൻ എന്ത് കാണിക്കാനാ?
എന്നിട്ട് ഇവനെ എങ്ങനെ ഇടി താങ്ങാനാ? ആ അത് ഹൽക്കിന്, റെഡ് ഹൽക്കിന്
അത് റെഡ് ഹൾക്കിനെ എന്തോ അതൊക്കെ വെറും കോമഡിയാണ്.
അത് logical. I mean see super hero ഇതിനകത്ത് ഫാൻ ഫിക്ഷൻ അല്ല, ഫിക്ഷൻ മൂവീസിൽ ലോജിക്ക് തപ്പുന്നതിൽ കാര്യമില്ല first of all.
അല്ല,
But still ഒരു ആ ഒരു ജസ്റ്റിഫൈ ചെയ്യണ്ടേ എന്തെങ്കിലും സാധനം.
നമുക്കൊരിത് വേണ്ടേ വേണ്ടേ അത് നമ്മളിത് കോമിക്കൊക്കെ വായിച്ച്.
ആ അതെ, അത് അത്ര അങ്ങോട്ട് അതേപോലെ സി ആക്ച്വലി ഇനിയിപ്പം ഇല്ല, എല്ലാം ഒരു സർക്കിളാണല്ലോ.
അതൊക്കെ പൊളിച്ചെടുക്കണമായിരുന്നു അല്ലേ?
ഇപ്പം മാർവൽ താഴെ മാർവൽ താഴെ പോയപ്പോൾ ഡി സി മുകളിലോട്ട് കയറി വരും, എനിക്കങ്ങനെയാണ് തോന്നുന്നത്.
മുകളിൽ കയറി തോന്നുന്നത് കയറി വന്നാൽ കൊള്ളായിരുന്നു.
എനിക്ക് എക്സ്പെക്റ്റേഷൻ ഇല്ല. ആ എനിക്ക് സ്റ്റൈൽ അടിപൊളിയാണ്.
എന്നുവെച്ചാൽ അവന്മാരുടെ ഹീറോസൊക്കെ ഭയങ്കര സ്റ്റൈലാണ്, അടിപൊളിയാണ്. കുറച്ച് കോമഡിയൊക്കെ മാറ്റി നിർത്തി അവന്മാർ ഭയങ്കര ഒരു ഒരു ഡാർക്ക് സൈഡ്.
ആഹാ ഇതിനകത്തും എനിക്ക് തോന്നുന്നു ട്രെയിലർ കണ്ടപ്പം ഒരുപാട് വില്ലന്മാരുണ്ടെന്ന് തോന്നുന്നു.
ഏതാ?
സൂ ഇതിനകത്ത് ലെക്സ് ലൂതറിനെ കാണിച്ചു, ഈ സൂപ്പർമാൻ്റെ കുറേ പേര് വരുന്നുണ്ട്
ആ അതുണ്ട്. ആ ഇതിനകത്ത് കുറേ പേരുണ്ട്. ആ എനിക്ക് തോന്നുന്നത് ഒരു സൂപ്പർമാൻ സീരീസിൽ വരാവുന്ന എല്ലാ വില്ലന്മാരെ എടുത്ത് ഇതിനകത്ത് ഒരെണ്ണത്തിൽ ഇട്ടിട്ടെന്ന് തോന്നുന്നു.
വരുന്നുണ്ടെന്ന് തോന്നുന്നു.
പിന്നെ ആ ഡാർക്ക് സൈഡ് ഉണ്ടല്ലോ, അങ്ങാര് വരണം.
ആ
അന്ന് അയാൾ വണ്ടി എടുത്തുകൊണ്ട് വന്നതായിരുന്നു മറ്റേ അതിനകത്ത് സ്നൈഡറിന്റെ ഇതുണ്ടല്ലോ, അതിനകത്ത് അങ്ങാര് എന്താ അർമാട തയ്യാറാക്കി അയാൾ വരാൻ പോവാ ഈ ഭൂമിയിലോട്ടെ.
ആഹാ ആഹാ ഓ ആഹാ ഹാ
അങ്ങനെ ആന്റി എലമെന്റ് ആന്റി ലൈഫ് ഇവിടെ കിടക്കുവാന്നും പറഞ്ഞ് വരാൻ പോവല്ലേ.
വരാൻ ആഹാ
അയാളാണ് ഏറ്റവും most dangerous villain. ഈ എല്ലാം വെച്ച് നോക്കിയാലും, എന്ന് വെച്ചാൽ നമ്മുടെ മാർവൽ വെച്ച് നോക്കിയാലും ഡി സി വെച്ച് ഡി സിയിൽ മോസ്റ്റ് ഭയങ്കര വില്ലൻ.
ഓക്കെ ഓക്കെ ആ ആഹാ ഹാ
ഇത് കഴിഞ്ഞ് വില്ലനുണ്ടോ എനിക്കറിയത്തില്ല.
ആഹാ ഹാ ഓക്കെ ഓക്കെ
അങ്ങാറെ ഭയങ്കര വില്ലനാണ്. അങ്ങാര് വന്നായിരുന്നെങ്കിൽ ഉമ്മാര് കിടന്ന് പാടുപെടുന്ന നമുക്ക് കാണാമായിരുന്നു.
പണം കാണാമായിരുന്നു. ആ
അന്നാണെങ്കിൽ ഗോഡ്സ് അല്ല, അതിനകത്ത് പറയുന്നുണ്ടല്ലോ, ഒരു സ്റ്റോറി പറയുന്നുണ്ടല്ലോ, അന്ന് അങ്ങനെ ഓടിച്ചത് ഇവിടുത്തെ ഗോഡ്സ്, പഴയ സിയൂസും എല്ലാം കൂടെ ഓടിച്ചത്.
ഉം ഉം. ഓ ആ എല്ലാവരും കൂടെ ഓടിച്ചു വിട്ടത്. ആ ഹാ
ഇനിയിപ്പോൾ ആരും ഓടിക്കുമെന്ന്, ഇനിയിപ്പോൾ സൂപ്പർമാൻ മാത്രമേ ഉള്ളൂ. എന്നിട്ട് അവർ സ്വപ്നവും കാണുന്നുണ്ട്, സൂപ്പർമാൻ എല്ലാവരെയും കൊന്ന് കൊന്നിട്ടേക്കണത്.
ആ ആ തിരിച്ചു കൊണ്ടുവരും.
സൂപ്പർമാൻ്റെ റെഡ് ഇത് കണ്ണിൽ റെഡ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു തലയെടുത്ത്, തലയെന്ന് വെച്ചാൽ അവൻ്റെ തോന്നുന്നത് മറ്റേ ആ റോബോട്ട് വലിക്കുന്നതാണല്ലേ അവൻ്റെ തലയായിട്ട് നിൽക്കുന്നതായിട്ട്.
ഓ ഓ ആ ഹാ ഹാ ഹാ
അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ട്, മറ്റേ നമ്മുടെ ടോണി സ്റ്റാർക്ക് കാണത്തില്ലേ ഒരു സ്വപ്നം, അതുപോലെ.
ആ അവൻ്റെ പേര് ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ അതേപോലൊരു സംഭവം. ആ, ഞാനിതിൻ്റെ ബാക്ക് സ്റ്റോറി എനിക്ക് അത്ര ഇങ്ങോട്ട് ഇല്ല.
ആ എനിക്കറിയത്തില്ല, ഇത് അവിടെ ഇവിടെ കിട്ടിയത്.
ആ ആ, അത് കാരണം അതിന് ഉം, അത്
പക്ഷെ അങ്ങനെയാണ്. അല്ല ഇനിയിപ്പോൾ അതുപോലത്തെ പടങ്ങളൊക്കെ ഫോർ ഡി എക്സിൽ അടിപൊളിയായിരിക്കും. സൂപ്പർമാനൊക്കെ ഇനി വരുമ്പോൾ ഫോർ ഡി എക്സിൽ സൂപ്പർ എഫക്റ്റ് ഉണ്ടാകും.
ആ ഹാ
പക്ഷേ ഐമാക്സ് ആയിരിക്കും കൂടുതൽ ബെറ്റർ ഓപ്ഷൻ.
ആ ഫോർ ഡി എക്സിൽ എല്ലാ പടവും ഞാൻ റെക്കമെൻഡ് ചെയ്തില്ല.
റെക്കമെൻഡ് ചെയ്യത്തില്ല. അതാ
എന്ന് വെച്ചാൽ ആക്ഷൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മളെ എന്താ പറഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ട് മറ്റേ എണ്ണത്തോണി പോയി കിടന്നാൽ മതി, പിന്നെ ചവിട്ടി തിരുമേണ്ടി വരും.
ആ അതിഭീകര ആക്ഷനിലൊക്കെ ആ അതുപോലെ ആയി പോകും.
എന്ന് വെച്ചാൽ മൊത്തം കുലുക്കും കാര്യമൊക്കെ ആകുമ്പോഴേ ഇത് നല്ലൊരു പടമായിരുന്നു.
ആ ആ ആ
എന്ന് വെച്ചാൽ ആ ഡ്രാഗൻ്റെ മുകളിലുള്ള
സത്യം പറഞ്ഞാൽ ഡ്യൂൺ പോലത്തെ പടമായിരിക്കും കിട്ടില്ല സാധനം. ആ ആ
ഡൂൺ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. One of the best experience in four D X അതാണ് ഡൂൺ.
ആ
പക്ഷേ ഇത് കുറച്ചും കൂടെ സട്ടിലായിട്ടുള്ള, അല്ല ശ്ശെ, ഇത് അത് കുറച്ചും കൂടെ സട്ടിലായിട്ടുള്ള ഒരു ഇതായിരുന്നു. ഇത് കുറച്ചും കൂടെ ആക്ഷൻ ആയതുകൊണ്ട് കുറച്ച് ഒലച്ചിലൊക്കെ കൂടുതലായിരുന്നു.
ആക്ഷൻ ആയതുകൊണ്ട് ഉണ്ട്.
ബട്ട് സ്റ്റിൽ ഭയങ്കര ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
ഒരു മസാജിങ്ങിന് വേണ്ടിയിട്ട് പണി പോവാം, അങ്ങനെ പോവാ. ആ
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. രണ്ട് രണ്ട് മണിക്കൂർ അങ്ങനെ അടുപ്പിച്ച് പടം ഉണ്ടായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. മസ്റ്റ് വാച്ചാണ് ഫോർ ഡി എക്സിൽ. വീണ്ടും വീണ്ടും പറയാണ്, ഫാമിലിയിൽ ഒരു കുട്ടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുപോയി കാണിക്കണം.
കൊണ്ടുപോവാ, അവർക്കൊരു കിടില എക്സ്പീരിയൻസ് ആയിരിക്കും.
ആ അവർക്ക് ഭയങ്കര കിടിലം എക്സ്പീരിയൻസ് ആയിരിക്കും. രണ്ട്, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു കുട്ടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എൻജോയ് ചെയ്യും. ഞങ്ങളൊക്കെ അതാണ്, നമ്മൾ ആ ഓട്ടോമാറ്റിക്കായിട്ട് ചിരിച്ചു പോകും. നമ്മൾ ഓരോ സീൻസ് കാണുമ്പോൾ ചിരിച്ച് എൻജോയ് ചെയ്തായിരുന്നു നമ്മൾ ഫുൾ മൂവി കണ്ടത്. മസ്റ്റായിട്ട് കാണണം, അടിപൊളിയാണ്. അപ്പോൾ ഇനി അടുത്ത ഒരു പടമായിട്ട് വരാം. ബൈ.